ഗോപിനാഥം കുസേ മുനിസ്വാമി വീരഭദ്ര ഗൗണ്ടർ കാടുനിറഞ്ഞാടിയ 1983 മുതൽ 2004 ഒക്ടോബർ 18 വരെ കർണാടക, തമിഴ്നാട്, കേരള പോലീസ് സേനകൾ അയാൾക്കു മുൻപിൽ തോറ്റുപോയതിന്റെ രഹസ്യം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. 3 പോലീസ് സേനകളിലും ഏറ്റുമുട്ടൽ വിദഗ്ധരുടെ വൻനിരയുണ്ടായിരുന്നു. എന്നിട്ടും 21 വർഷം പോലീസ് ഉദ്യോഗസ്ഥരെയും കൊമ്പനാനകളെയും അറപ്പില്ലാതെ കൊന്നുതള്ളിയ വീരപ്പൻ സത്യമംഗലം കാടും നാടും അടക്കി വാണതിന്റെ രഹസ്യം അതിന്നും പുറം ലോകമറിയാതെ കാടിനുള്ളിൽ എവിടെയോ മറഞ്ഞിരിക്കുന്നു. 3 സംസ്ഥാനങ്ങളിലെ സർക്കാരുകളെയും പോലീസിനെയും 25 വർഷം മുൾമുനയിൽ നിർത്തിയ കാട്ടുരാജാവ്. ബിൽഗിരി രംഗന ബേട്ട, മാലൈ മഹദേശ്വര ബേട്ട എന്നീ മലകൾ, സത്യമംഗലം, ഗുണ്ടിയാൻ വനങ്ങൾ എന്നിവയായിരുന്നു വീരപ്പന്റെ പ്രധാന വിഹാര കേന്ദ്രങ്ങൾ. മേട്ടൂർ വനത്തിലെ മരം വെട്ടുകാരനായാണ് കാടുമായുള്ള വീരപ്പന്റെ ബന്ധത്തിന്റെ തുടക്കം. കാലക്രമേണ ചന്ദനക്കൊള്ളയും ആനക്കൊമ്പ് മോഷണവുമായി തന്റെ സാമ്രാജ്യം അങ്ങ് വിപുലീകരിച്ചു. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ രാജ്യത്തെ ഭരണകൂടത്തെ വെല്ലുവിളിക്കാൻ ധൈര്യം കാണിച്ച കൊള്ള സംഘത്തിന്റെ തലവനായി വീരപ്പൻ വളർന്നു. കാലക്രമേണ ചന്ദനക്കൊള്ളയും ആനക്കൊമ്പ് മോഷണവുമായി വേട്ട തുടർന്നുകൊണ്ടേയിരുന്നു. 2004 ഒക്ടോബർ 18-ന് പ്രത്യേക ദൗത്യസേനയുടെ വെടിയേറ്റാണ് വീരപ്പൻ മരിക്കുന്നത്. അതുവരെ 3 സർക്കാരുകളെയും കിടിലം കൊള്ളിച്ച കൊള്ളസംഘ തലവൻ തന്നെയായിരുന്നു വീരപ്പൻ. 1990-ൽ കർണാടക, തമിഴ്നാട് സർക്കാരുകൾ സംയുക്തമായി വീരപ്പനെ പിടികൂടുന്നതിന് പ്രത്യേക ദൗത്യസേനയ്ക്ക് രൂപം കൊടുത്തു. 11 കോടി രൂപയോളം വീരപ്പനെ പിടികൂടാനുള്ള ദൗത്യസേനയ്ക്ക് വേണ്ടി മാത്രം ഓരോ മാസവും സർക്കാർ ചെലവഴിച്ചു. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ നരവേട്ടയാണ് വീരപ്പന് വേണ്ടി ഭരണകൂടം നടത്തിയത്. 2002 വരെ 138 പേരെ കൊന്നു കൊള്ളയടിച്ചു. ഇതിൽ 31 പേർ പോലീസുകാർ തന്നെയായിരുന്നു. 2000 ആനകളെ കൊന്ന് കൊമ്പെടുത്തു. 12 കോടി രൂപയുടെ ആനക്കൊമ്പുകൾ സൂക്ഷിച്ചു. 400 കോടി രൂപ വില വരുന്ന ചന്ദനത്തടികൾ വെട്ടി വിറ്റു. AK-47 അടക്കമുള്ള തോക്കുകളുടെ വൻ ശേഖരമുണ്ടാക്കി. അങ്ങനെ പോകുന്നു പുഷ്പ പോലും തോറ്റുപോകുന്ന സ്ക്രിപ്റ്റ്. മൈസൂരു, ധർമ്മപുരി, സേലം, പെരിയാർ, നീലഗിരി കാടുകളിലെ 14,000 ചതുരശ്ര കിലോമീറ്റർ വനത്തിന്റെയും അതിൽ താമസിച്ചിരുന്ന 6 ലക്ഷം ഗിരിവർഗക്കാരുടെയും അധികാരി. 100 പേരടങ്ങുന്ന കൊള്ളസംഘവും കുറെ തോക്കുകളും മാത്രമുള്ള വീരപ്പന്റെ ശക്തി സ്വന്തം ബുദ്ധി മാത്രം. ശരീരം മുഴുവൻ ബുദ്ധിയുള്ളയാളെന്നാണ് വീരപ്പനെ തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും രാഷ്ട്രീയക്കാർ പരസ്യമായ രഹസ്യമായി വിശേഷിപ്പിച്ചിരുന്നത്. 2000 ജൂലൈ 30 അന്നാണ് വീരപ്പൻ കാടിന് പുറത്തിറങ്ങി കളി തുടങ്ങിയത്. പണത്തിന്റെ ആവശ്യത്തിന് ചന്ദനവും ആനക്കൊമ്പും കിട്ടാതായതോടെ കന്നഡ സിനിമയിലെ വീരനായകൻ ഡോക്ടർ രാജ്കുമാറിനെ വീരപ്പൻ അങ്ങ് റാഞ്ചി. നീണ്ട 108 ദിവസങ്ങൾക്ക് ശേഷമാണ് വീരപ്പൻ രാജ്കുമാറിനെ വിട്ടയക്കുന്നത്. നക്കീരൻ ഗോപാലൻ അടക്കം വീരപ്പന് വിശ്വാസമായിരുന്ന ചിലരെ ഇടയ്ക്ക് നിർത്തി നടത്തിയ വിലപേശലുകളും സന്ധി സംഭാഷണങ്ങളും ഒക്കെ പരാജയപ്പെട്ടു. ഒടുവിൽ സർക്കാരിന്റെ തന്ത്രപരമായ നീക്കത്തിൽ വീരപ്പൻ നിരുപാധികം രാജ്കുമാറിനെ വിട്ടയച്ചതായാണ് അന്നത്തെ കർണാടക മുഖ്യമന്ത്രി SM Krishna പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. പോലീസിന്റെ ഔദ്യോഗിക രേഖകളിൽ വിവരിക്കുന്ന തന്ത്രപരമായ നീക്കം അതിങ്ങനെയാണ്. രോഗിയായിരുന്ന രാജ്കുമാർ കാടിനുള്ളിൽ വീരപ്പന്റെ കസ്റ്റഡിയിൽ മരിച്ചതായുള്ള വ്യാജ വാർത്ത പരക്കുന്നു. ഇതുകേട്ട രാജ്യം ഞെട്ടി.
രാജ്കുമാറിന്റെ ലക്ഷക്കണക്കിന് ആരാധകർ കയ്യിൽ കിട്ടിയ ആയുധങ്ങളുമായി വീരപ്പന്റെ താവളമായ സത്യമംഗലം കാട്ടിലേക്ക് പോകാൻ ഒരുങ്ങുന്നു. സംസ്ഥാന സർക്കാരിന് തലവേദനയായി. ജീവിതത്തിൽ ആദ്യമായി വീരപ്പനുമൊന്ന് നടുങ്ങി. അന്ന് വീരപ്പനൊപ്പം ഉണ്ടായിരുന്നത് 50-ൽ താഴെ മാത്രം വരുന്ന കൊള്ളസംഘമാണ്. ഏതാണ്ട് അത്രയും തോക്കുകളും ആയുധങ്ങളുമായി വേട്ടയ്ക്കിറങ്ങുന്ന പോലീസിനെ നേരിടുന്നത് പോലെയല്ല രാജ്കുമാറിനു വേണ്ടി മരിക്കാൻ തയ്യാറായി കാടുകയറുന്ന ലക്ഷക്കണക്കിന് ആരാധകർ. അവരെ നേരിടുക അത്ര എളുപ്പമല്ല. പൊതുമാപ്പിന് അപേക്ഷിച്ച് കീഴടങ്ങി രാഷ്ട്രീയത്തിൽ ഇറങ്ങാനുള്ള മോഹം വീരപ്പനുള്ളിൽ വളർന്ന കാലമായിരുന്നു അത്. തന്റെ കസ്റ്റഡിയിൽ രാജ്കുമാർ മരിക്കാനിട വന്നാൽ പൊതുമാപ്പും രാഷ്ട്രീയ പ്രവേശവും അവതാളത്തിലാകുമെന്ന് വീരപ്പന് മനസ്സിലായി. സർക്കാരിന്റെ മധ്യസ്ഥർക്കൊപ്പം ഒരു ഡോക്ടറെ കൂടി കാട്ടിലെ താവളത്തിലേക്ക് സ്വീകരിക്കാൻ വീരപ്പൻ തയ്യാറായി. രാജ്കുമാറിന്റെ ആരോഗ്യനില പരിശോധിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. ഈ അവസരം മുതലാക്കാൻ സർക്കാരും അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ പരിശോധനാ രംഗം ഭംഗിയായി അഭിനയിച്ചു ഫലിപ്പിക്കാൻ ശേഷിയുള്ള ഒരു ലേഡി ഡോക്ടറെ വീരപ്പന്റെ താവളത്തിലേക്ക് അയക്കുന്നു. ഒന്ന് എടുത്തു പറയണമല്ലോ, സ്ത്രീകളോട് ഏറെ ബഹുമാനത്തോടെ പെരുമാറുന്ന ഒരു മാന്യനാണ് വീരപ്പൻ എന്നത് മാത്രമാണ് വീരപ്പനുള്ള ഒരു സൽപ്പേര്. വീരപ്പന്റെ താവളത്തിൽ വനിതാ ഡോക്ടർ കൂടുതൽ സുരക്ഷിതയായിരിക്കുമെന്ന നിഗമനത്തിലായിരുന്നു അധികാരികൾ. അങ്ങനെ കേട്ടുപരിചയം മാത്രമുള്ള വീരപ്പനെ നേരിൽ കണ്ടതിന്റെ നടുക്കം പുറത്തു കാണിക്കാതെ ഒരു ഡോക്ടർ പുലർത്തേണ്ട കാര്യഗൗരവം അവർ മുഖത്തു വരുത്തി. രാജ്കുമാറിന്റെ അടുത്തേക്ക് ഡോക്ടറെ നയിക്കാൻ വീരപ്പൻ അനുചരന്മാർക്ക് നിർദ്ദേശം നൽകി. പരിശോധന നേരിട്ടു കാണാൻ തോക്കുധാരിയായ വീരപ്പനും അനുഗമിച്ചു. ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും പരിശോധിക്കുന്ന സാധാരണ നടപടികൾക്ക് പുറമെ രംഗം കൂടുതൽ ഗൗരവം നൽകാൻ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ECG മെഷീനും രക്തം പരിശോധിക്കാനുള്ള മൈക്രോസ്കോപ്പും മെഡിക്കൽ സംഘം കയ്യിൽ കരുതിയിരുന്നു. അരമണിക്കൂറിലധികം പരിശോധന നീണ്ടുപോയതും ഓരോ പരിശോധന കഴിയുമ്പോഴും ലേഡി ഡോക്ടറുടെ മുഖം മ്ലാനമാകുന്നതും വീരപ്പന്റെ മനസ്സിൽ ആശങ്ക പരത്തി. അലോസരഭാവത്തിൽ തലയാട്ടിക്കൊണ്ട് ലേഡി ഡോക്ടർ കയ്യുറകൾ ഊരിമാറ്റി. ദൂരെ ഒരു മരത്തിന്റെ ചുവട്ടിലേക്ക് ആലോചനയോടെ ഒറ്റയ്ക്ക് മാറി നിന്നു. ധൈര്യം സംഭരിച്ച ലേഡി ഡോക്ടർ മുഖത്ത് അതീവ ദുഃഖഭാവം വരുത്തി വീരപ്പനെ മാത്രമായി തന്റെ അടുത്തേക്ക് വിളിച്ചു. ആശങ്ക നിറഞ്ഞ മനസ്സുമായി വീരപ്പൻ ലേഡി ഡോക്ടറുടെ സമീപം ഭവ്യതയോടെ നിന്നു. ഡോക്ടർ ചോദിച്ചു, മിസ്റ്റർ വീരപ്പൻ, നിങ്ങൾ വനത്തിൽ മാത്രം ലഭിക്കുന്ന ഏത് അത്ഭുത മരുന്ന് നൽകിയാണ് രാജ്കുമാർ സാറിന്റെ ജീവൻ നിലനിർത്തിയിരിക്കുന്നത്? ഇത്രയും മോശം ആരോഗ്യസ്ഥിതിയിൽ അദ്ദേഹം കുറഞ്ഞത് രണ്ടാഴ്ച മുൻപ് മരിച്ചു പോകേണ്ടതാണ്. ഇത് കേട്ട വീരപ്പന്റെ ജീവൻ അപ്പോഴേ പോയി. വനത്തിനുള്ളിൽ തന്റെ കസ്റ്റഡിയിൽ രാജ്കുമാർ മരിച്ചാൽ കേന്ദ്ര സർക്കാർ ഇടപെട്ട സത്യമംഗലം വനത്തിൽ സൈന്യത്തെ ഇറക്കാനുള്ള സാധ്യതയും അയാൾ മുൻകൂട്ടി കണ്ടു. ഡോക്ടറുടെ സംഘം മടങ്ങിയതിന് ശേഷം രാജ്കുമാറിനെ മോചിപ്പിക്കാനുള്ള വിലപേശലിൽ വീരപ്പൻ ഒന്ന് അയഞ്ഞു തുടങ്ങി എന്നതാണ് സത്യം. കൃത്യം 108-ാം ദിവസം രാജ്കുമാർ നിരുപാധികം മോചിതനായി. വീരപ്പനെ പിടിക്കാൻ നേതൃത്വം നൽകിയ തമിഴ്നാട് കേഡറിലെ മലയാളി IPS ഉദ്യോഗസ്ഥൻ KVijayKumar 13 വർഷങ്ങൾക്കു ശേഷം അതേക്കുറിച്ച് എഴുതിയ പുസ്തകത്തിലും വീരപ്പൻ വേട്ടയുടെ ഔദ്യോഗിക രഹസ്യങ്ങൾ ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല. സത്യമംഗലം വനമേഖലയ്ക്ക് ചുറ്റുമുള്ള മലയോര ഗ്രാമങ്ങളിലെ സാധാരണ ജനങ്ങളെ കൂടെ നിർത്താൻ കൊള്ളമുതലിന്റെ ഒരു ഭാഗം അവർക്കിടയിൽ പങ്കുവയ്ക്കുന്ന ഒരു ശീലം വീരപ്പനുണ്ടായിരുന്നു. ഇതിനൊക്കെ അപ്പുറം മറ്റൊരു കഥയും അന്തരീക്ഷത്തിൽ അങ്ങനെ പാറി നടക്കുന്നുണ്ട്. രാജ്കുമാറിനെ മോചിപ്പിക്കാൻ കർണാടക സർക്കാർ രഹസ്യമായി 20 കോടി രൂപ വീരപ്പന് കൈമാറി എന്നതാണ് ആ കഥ. കഥയാണോ കെട്ടുകഥയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും രാജ്കുമാർ മോചിതനായതിനു ശേഷം സത്യമംഗലം വനമേഖലയ്ക്ക് ചുറ്റുമുള്ള ഗ്രാമീണരുടെ പക്കൽ 500 രൂപ നോട്ടുകൾ വളരെയധികം കാണാൻ കഴിഞ്ഞതായി രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ ഉണ്ട്. ഇന്ത്യയിൽ അന്നത്തെ ഏറ്റവും മൂല്യമുള്ള നോട്ട് 500 രൂപയുടേതായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് കഥയോ കെട്ടുകഥയോ, പക്ഷെ കഥകൾ ഇങ്ങനെയാണ്.